അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വൈകിൽ എന്നോട് ചോദിച്ചല്ലേ, സത്യത്തില് ഇവരെ വലിയൊരു പെടല് പെട്ടപ്പോൾ ഞാനിവരെ സഹായിച്ചതാണ്. ഇവരെന്നെ പെടുത്തി. 10:30 തുടങ്ങാൻ പറഞ്ഞത് 10:30 കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ചെറിയൊരു സമയമാണ് നമ്മളെ മുമ്പിലുള്ളത്. അപ്പോ നിങ്ങളുടെ സഹകരണം പോലെ ഇൻഷാ അല്ലാഹ് നമുക്ക് മുന്നോട്ട് നീങ്ങാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن الناس من يشتري لهو الحديث ليضل عن سبيل الله بغير علم ويتخذها هزوا أولئك لهم عذاب مهين. وإذا تتلى عليه آياتنا ولى مستكبرا كأن لم يسمعها كأن في أذنيه وقرا فبشره بعذاب أليم. صدق الله العلي العظيم. وصدق وبلغ رسوله الكريم ونحن على ذلك من الشاهدين الشاكرين. والحمد لله رب العالمين. വളക്കൈ മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയും വാട്സപ്പ് കൂട്ടായ്മയും സംഘടിപ്പിക്കുന്ന വളരെ പ്രൗഢമായ ഏകദിന മതപ്രഭാഷണ വേദിയിലാണ് നമ്മളൊക്കെ, ഒരു സദസ്സിലും വേദിയിലുമാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ മഹത്തായ സംഗമത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഇതിൻ്റെ സംഘാടകർ അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ.
വളരെ മനോഹരമായ സ്വാദിഷ്ടമായ ഭക്ഷണം സജ്ജീകരിച്ച വീട്ടുകാർ, അള്ളാഹു അവർക്ക് സ്വർഗീയ ഭക്ഷണം നൽകി അനുഗ്രഹിക്കട്ടെ. വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് സജ്നാസ് കൂടാലി, അതുപോലെ നമ്മുടെ SKSSFന്റെ ട്രഷറർ ഹാരിസ് സജി ഉസ്താദ് അവർകൾ, അതുപോലെ എൻ്റെ തൊട്ടപ്പുറത്തുള്ള മഹല്ലിൽ ഖത്തീബായി ജോലി ചെയ്യുന്ന നമ്മുടെ ഷാക്കിർ ദാരിമി ഉസ്താദ് അവർകൾ, ഈ മഹത്തായ വേദിയിൽ സദസ്സിൽ ഉപവിഷ്ടരായിരിക്കുന്ന പ്രഗത്ഭരായ ആലിമീങ്ങൾ, ഉമറാക്കൾ, സഹോദര സഹോദരിമാരെ, മക്കൾ സ്വാലിഹീങ്ങളാവാൻ നാം ജീവിതത്തിൽ പകർത്തേണ്ട നാല് കാര്യങ്ങൾ എന്ന ഒരു വിഷയമാണ് ഇവിടെ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളായി തീരാൻ വളരെ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട നാല് കാര്യങ്ങൾ. ഒരു വിശാലമായി ഒരു ചർച്ച ഞാൻ ആഗ്രഹിക്കുന്നില്ല, സമയം ഒരുപാട് വൈകി എന്ന് നമ്മൾക്കറിയാം. എല്ലാവരും കല്യാണം കഴിക്കുന്നതും ഒരു കുടുംബജീവിതം ആഗ്രഹിക്കുന്നതുമൊക്കെ മക്കളുണ്ടാവണം എന്ന ലക്ഷ്യത്തോടെയാണ്. മക്കളുണ്ടാവണം, ആ മക്കൾ സ്വാലിഹീങ്ങളാകണം എന്നതൊക്കെ ഓരോ രക്ഷിതാവിൻ്റെയും പ്രാർത്ഥനയും ആഗ്രഹവുമാണ്. അങ്ങനെ നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളായി തീരാൻ മഹാന്മാരായ ആലിമീങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്ന ചില വസ്തുതകളുണ്ട്, ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഒന്ന്, കല്യാണം കഴിക്കുന്നതിന് മുമ്പേ അതിനുള്ളൊരു തയ്യാറെടുപ്പ് നമ്മളിൽ ഉണ്ടാവണം. രണ്ട്, കല്യാണം കഴിഞ്ഞ് കുട്ടികൾ ഉണ്ടാവേണ്ട ചില സാഹചര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില മാനദണ്ഡങ്ങൾ. മൂന്ന്, കല്യാണം കഴിഞ്ഞ് കുട്ടികൾ ഉണ്ടായ ശേഷമുള്ള കാര്യങ്ങൾ. പക്ഷെ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ വളരെ പ്രധാനമായി ചർച്ച ചെയ്യുന്നത് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട, അതേപോലെ ഈ മൂന്ന് വിഷയങ്ങളിലെയും പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദര സഹോദരിമാരൊക്കെ മക്കൾ ഒളിച്ചോടുകയും മാതാപിതാക്കളെ തിരസ്കരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനൊരു വിഷയം ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയും വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും അലമുറയിട്ടത് കൊണ്ടോ പോസ്റ്റ് ഇട്ടത് കൊണ്ടോ ശബ്ദിച്ചത് കൊണ്ടോ ഒരു കാര്യവുമില്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഏറ്റവും ഘടകമായ പ്രധാനപ്പെട്ട ഘടകം, നമ്മുടെ രക്ഷിതാക്കൾ മദ്രസ സംവിധാനങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ എന്നാണോ തുടങ്ങിയത്, അന്ന് മുതലാണ് നമ്മുടെ മക്കൾ ദീന് വിട്ട് ഒളിച്ചോടാൻ തുടങ്ങിയത് എന്ന യാഥാർത്ഥ്യം എല്ലാ ആളുകളും മനസ്സിലാക്കണം. ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടിയും ഹയർ സെക്കൻഡറിക്ക് വേണ്ടിയും ഉപരിപഠനത്തിന് വേണ്ടിയിട്ടൊക്കെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ കാവലാളന്മാരായി വളരേണ്ട നമ്മുടെ മക്കളെ ദീൻ പഠിപ്പിക്കാതെ മദ്രസ സംവിധാനങ്ങളിൽ നിന്ന് ഒളിച്ചോടി ഭൗതികതയുടെ അതിപ്രസരം കാരണം അവർക്ക് ഭൗതിക വിദ്യാഭ്യാസം നൽകുമ്പോൾ ഈ ഒരു ഒളിച്ചോട്ടം, ദീനിൽ നിന്നുള്ള ഒളിച്ചോട്ടം നമ്മുടെ മക്കളെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന്, നമ്മുടെ ദീനിൽ നിന്ന്, നമ്മുടെ മതങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ പ്രേരിപ്പിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു നമ്മൾക്ക് ബോധവും തൗഫീഖും അള്ളാഹു നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, കല്യാണം കഴിയുന്നതിന് മുമ്പ് എൻ്റെ മകനെ സ്വാലിഹായി വളർത്താൻ, എൻ്റെ മകളെ ഒരു സ്വാലിഹത്തായി വളർത്താൻ പറ്റിയ ഒരു ഉമ്മയെയാണ് ആദ്യം നമ്മൾ ഉണ്ടാക്കേണ്ടത്. കല്യാണം കഴിഞ്ഞിട്ട് ഇത് ആലോചിച്ചിട്ട് കാര്യമില്ല. ചെറുപ്പക്കാർ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ചെറുപ്പക്കാരോട് വളരെ വിനയത്തോടെ എനിക്ക് പറയാനുള്ളത്, സൗന്ദര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും സ്ഥാനമാനങ്ങളുടെയും പിന്നാലെ നമ്മൾ പോകുന്നതിന് മുമ്പ് ഇൻഷാ അല്ലാഹ് ഈ സൗന്ദര്യങ്ങളൊക്കെ 2 മാസമേ നിലനിൽക്കുള്ളൂ. അതാദ്യം മനസ്സിലാക്കണം. കല്യാണം കഴിഞ്ഞ ആളുകളോടൊന്ന് ചർച്ച ചെയ്യുന്നത് നല്ലതാണ്, അല്ലേ? ഏതൊരു വിഷയം വരുമ്പോഴും അതുമായി എക്സ്പീരിയൻസ് ഉള്ള ആളുകളുമായിട്ടൊരു ചർച്ച നല്ലതാണ്. ഒരു ബിസിനസ് നടത്തുമ്പോൾ എന്തെങ്കിലും ഒരു ബിസിനസ് നടത്താണ്, ഒരു ജ്വല്ലറിക്കാരാണെങ്കിൽ ഒരുപാട് ജ്വല്ലറിക്കാരുമായി ഒരു ചർച്ച, ഒരു ഡിസ്കഷൻ ഉണ്ടാകും. അതേപോലെ കല്യാണം കഴിക്കുന്ന ചെറുപ്പക്കാർ കല്യാണം കഴിഞ്ഞ ആളുകളുമായി ചെറിയൊരു ചർച്ച നല്ലതാണ്. കല്യാണം കഴിഞ്ഞിട്ടുള്ള ജീവിതം എങ്ങനെയാണ്, ദാമ്പത്യ ജീവിതത്തിൽ എങ്ങനെയാണത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, എവിടെയാണ് സുഖമുള്ളത് എന്നൊക്കെ ചോദിച്ച് പഠിക്കുന്നത് നല്ലതാണ്. അപ്പൊ അവര് പറയും, സൗന്ദര്യത്തിന്റെ പിന്നാലെ പോരുത്, സൗന്ദര്യം ഏറിപ്പോയാൽ 2-3 മാസമേ ആ സൗന്ദര്യം ആസ്വദിക്കാനുള്ളൂ. പിന്നെയുള്ള സൗന്ദര്യം പെണ്ണിന്റെ സ്വഭാവവും പെണ്ണിന്റെ ദീനുമാണെന്ന് ഓരോ അനുഭവിച്ചറിഞ്ഞ ഭർത്താക്കന്മാരും നിങ്ങളോട് വെള്ളം പോലെ പറഞ്ഞു തരും. അതുകൊണ്ട് ചെറിയ ഒരു ചർച്ച നല്ലതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു, തഖയ്യറു ലിനുതഫിക്കും വഅൻകിഹുൽ അക്ഫാ വഅൻകിഹു ഇലൈഹിം. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ സെലക്ട് ചെയ്യുമ്പോൾ ഏറ്റവും നല്ലവളെ നോക്കി സെലക്ട് ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. കാരണം ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭരായ നേതാക്കന്മാർ, ഏറ്റവും പ്രഗത്ഭരായ ആലിമീങ്ങൾ, ഇവരൊക്കെ നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ ഇവരുടെ ജീവിതത്തിന്റെ വിജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവരുടെ ഉമ്മമാരായിരുന്നു എന്ന് പല നേതാക്കന്മാരുടെയും ചരിത്രമെടുത്ത് പഠിച്ചു നോക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും. ഏത് വലിയ നേതാവിനടുത്ത് നോക്കിയാലും അവരുടെ വിജയത്തിന്റെ പിന്നിൽ ഒരു ഉമ്മയുടെ പ്രവർത്തനം നമ്മൾക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഒരു ഉപ്പയെക്കാളും മക്കൾ നന്നാവാൻ ഏറ്റവും പ്രധാന ഘടകം ഉമ്മയാണ്. ഉപ്പ മോശമായതുകൊണ്ട് ഒരുപക്ഷെ അത് മക്കളെ ബാധിച്ചു കൊള്ളണമെന്നില്ല, പക്ഷേ ഉമ്മ മോശമായാൽ അത് അപകടമാണ്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം അല്ലേ, ضرب الله مثلا للذين كفروا امرأة نوح.
وضرب الله مثلا للذين كفروا امرأة نوح. കാഫിരീങ്ങളായ സത്യനിഷേധികളായ ചീത്ത പെണ്ണുങ്ങളെ അള്ളാഹു ഉദാഹരിച്ച് അള്ളാഹു പരിചയപ്പെടുത്തി തരുന്നത് നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയാണ്. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ മോശമായപ്പോ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മകനും മോശമായി. യാ ബുനയ്യ ഇർകം മഅനാ, പൊന്നുമോനെ എന്റെ കൂടെ കപ്പലിൽ കയറി വാ എന്ന് പറഞ്ഞപ്പോ സഹാവി ഇലാ ജബലി യഅസിമുനി മിനൽ മാ, ഉപ്പാ എന്നെ നോക്കണ്ട, എന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഞാൻ ഏതെങ്കിലും പർവ്വതത്തിന്റെ മുകളിൽ കയറി രക്ഷപ്പെട്ടോളാം എന്ന് പറഞ്ഞ ഉപ്പയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴാണ് വലിയൊരു തിരമാല കടന്നു വന്ന് പൊന്നുമോനെ മുക്കിക്കളയുന്നത്. ആ മകൻ മോശമായത് ഉമ്മ മോശമായത് കാരണത്താലാണ്. ഉമ്മ മോശമാകുമ്പോ മക്കൾ മോശമാകും. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പഠിച്ചു നോക്കുമ്പോ മൂസ അല്ലദീ റബ്ബാഹു ഫിർഔന മുർസലു മൂസ അല്ലദീ റബ്ബാഹു ജിബ്രീലു കാഫിറു. രണ്ട് മൂസമാർ ഒന്നിച്ച് ജീവിച്ചിരുന്നു ഫിർഔനിന്റെ കാലത്ത്. ഒരു മൂസയെ വളർത്തിയത് ഫിർഔനാണ്, മറ്റൊരു മൂസയെ വളർത്തിയത് ജിബ്രീൽ അലൈഹിസ്സലാമാണ്. പക്ഷേ ജിബ്രീൽ അലൈഹിസ്സലാം വളർത്തിയ മൂസ കാഫിറായി മരിച്ചു പോവുകയും മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനെ വളർത്തിയത് ഫിർഔനാണ്. ഫിർഔൻ വളർത്തിയ മൂസ ഒരു പ്രവാചകനായി മാറുകയും ചെയ്തു. അതിന്റെ പിന്നിലും ഒരു കാരണമുണ്ട്. ഫിർഔനിന്റെ കൂടെ ലോക ചരിത്രത്തിൽ വളറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ, തുല്യതയില്ലാത്ത വിധം നല്ല ഒരു പെണ്ണായി അള്ളാഹു ചിത്രീകരിച്ചത് മഹാനാമഹതിയായ ആസിയ ബീവി റളിയല്ലാഹു അൻഹയാണ്. ഫിർഔനിന്റെ ഭാര്യ ആസിയ ബീവി സയ്യിദത്തു നിസാഇൽ ജന്ന, സ്വർഗത്തിലെ സ്ത്രീകളുടെ നേതാവാണ്. ആസിയ ബീവി റളിയല്ലാഹു അൻഹ ഫിർഔനിന്റെ ഭാര്യയായിരുന്നു. അപ്പൊ നല്ലൊരു ഉമ്മയുണ്ടായിരുന്നു മൂസാ നബി അലൈഹിസ്സലാമിനെ വളർത്താൻ. നേരെ മറിച്ച് ജിബ്രീൽ അലൈഹിസ്സലാം വളർത്തിയ മൂസ കാഫിറായി ചത്തുപോയതാണ്. ഉപ്പയെക്കാളും മക്കൾ നന്നാവാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അത് ഉമ്മമാരാണ്. والبلد الطيب يخرج نباته بإذن ربه والذي خبث لا يخرج إلا نكدا. നല്ല ഭൂമിയിൽ നിന്നാണ് നല്ല നല്ല വിളകൾ ഉണ്ടാവുന്നത്, നല്ല ഭൂമിയിൽ നിന്നാണ് നല്ല കൃഷികൾ ഉണ്ടാവുന്നത്. വല്ലദീ ഖബുസ ലാ യഖ്റുജു ഇല്ലാ നകിദാ. ചീത്ത ഭൂമിയാണെങ്കിൽ, പീഠഭൂമിയാണെങ്കിൽ അതിൽ നിന്ന് ക്രിമിനലുകളായ മക്കളെ ഉണ്ടാവുകയുള്ളൂ എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. സഹോദരിമാർ, സഹോദരന്മാർ, ചെറുപ്പക്കാരാ, കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരോടാണ് ആണയിട്ട് ഞാൻ പറയുന്നത്, സൗന്ദര്യത്തിന്റെ പിന്നാലെ പോകരുത്, സമ്പത്തിന്റെ പിന്നാലെ പോകരുത്, സ്ഥാനമാനങ്ങളുടെ പിന്നാലെ പോകരുത്.
പെണ്ണിന്റെ പിതാവിന്റെ വീടിന്റെ വലിപ്പമോ ആസ്തിയോ കണ്ടിട്ടല്ല കല്യാണം കഴിക്കേണ്ടത്. എന്റെ പെണ്ണിന് ദീനുണ്ടോ, എന്റെ പെണ്ണ് അള്ളാഹുവിനെ പേടിയുള്ള സച്ചരിതയായ പെണ്ണാണോ, ഇതറിഞ്ഞിട്ടാണ് ഓരോ ആളുകളും പ്രപ്പോസ് നടത്തേണ്ടത്. അങ്ങനെ നടത്തിയാലോ നല്ല ഉമ്മയായാൽ നല്ല മക്കളുണ്ടാകും. ഒളിച്ചോട്ടങ്ങളുടെ കഥകൾ കേട്ട് നെടുവീർപ്പിടേണ്ട, വെപ്രാളപ്പെടേണ്ട ഒരു ദയനീയാവസ്ഥ നമ്മൾക്കുണ്ടാവൂല. നല്ല ഉമ്മയാണെങ്കിൽ മക്കൾ പിഴക്കൂല. വൽ ബലദു ത്വയ്യിബു യഖ്റുജു നബാതുഹു ബിഇദ്നി റബ്ബി. നല്ല ഭൂമിയിൽ നിന്ന്, നല്ല ഉമ്മയിൽ നിന്ന് നല്ല മക്കളുണ്ടാകും. ഉമ്മ മോശമായാൽ മക്കളും മോശമാകും. അള്ളാഹു നമ്മെ കാക്കട്ടെ. ആമീനൊന്നില്ല. ഉറക്കം വന്നോ? ഉറക്കം വരുന്നുണ്ടോ? അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഇയ്യാകും വഖളറാ അദ്ദിമൻ. പെൺകുട്ടികൾ വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസാണ്, ഇയ്യാകും വഖളറാ അദ്ദിമൻ. ഖളറാ അദ്ദിമൻ എന്ന പെണ്ണിനെ നിങ്ങൾ കല്യാണം കഴിക്കരുത്. പെണ്ണിന്റെ പേരല്ല, അതൊരു വിഭാഗം പെണ്ണുങ്ങളാണ്. സ്വഹാബാക്കൾ ചോദിച്ചു, യാ നബിയല്ലാഹ്, അല്ലാഹുവിന്റെ നബിയെ, ആരാണ് ഈ ഖളറാ ഉദ്ദിമൻ എന്ന് പറഞ്ഞാൽ? ഏത് വിഭാഗം പെണ്ണുങ്ങളാണത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മർഅത്തുൽ ഹസനാഉ ഫിൽ മംബിതി സൂഇ. ദീനി ബോധമില്ലാത്ത സുന്ദരികളായ പെണ്ണുങ്ങളെ നിങ്ങൾ ഒരു കാരണവശാലും കല്യാണം കഴിക്കരുത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹ്. ദീനി സംസ്കാരമില്ലാത്ത, ദീനി ചിട്ടയില്ലാത്ത, അള്ളാഹുവിനെ പേടിയില്ലാത്ത കുടുംബങ്ങളിൽ വളരുന്ന സുന്ദരികളായ പെണ്ണുങ്ങളെ ഒരു കാരണവശാലും കല്യാണം കഴിക്കരുത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹ്. ഡേഞ്ചർ ബോർഡ് ഇടൂലേ? എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഡേഞ്ചർ ബോർഡ് ഇടുന്നത് പോലെ ഇയ്യാക്കും, നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങൾ സൂക്ഷിക്കണം, അത് നിങ്ങൾ അടുത്തു പോകരുത്. ഇയ്യാക്കും വഖദ്റാ അദ്ദിമൻ. നല്ല ദീനി ബോധമില്ലാത്ത, അച്ചടക്കമില്ലാത്ത കുടുംബങ്ങളിൽ വളർന്നു വരുന്ന സുന്ദരി കുട്ടികളായ പെണ്ണുങ്ങളെ തേടി പോകരുത്, അത് നിങ്ങൾക്ക് അപായ സൂചനയാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാന്മാർ പറയുന്നുണ്ട്, 6 വിഭാഗം പെണ്ണുങ്ങളെ കല്യാണം കഴിക്കരുത്. പെണ്ണുങ്ങളെ വിഷമിക്കേണ്ട, നിങ്ങൾ കുറ്റം പറയുന്നില്ല. കുറച്ച്